ഹായ്, Prasanna Tipsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേതാണ്ട കരിയില വെച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. കരിയില വെച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കണം. എല്ലാവരും പകുതിക്ക് വെച്ച് നിർത്താതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. എങ്കിലേ ഇതിനകത്ത് ഒരുപാട് ടിപ്പുകളുണ്ട്, അതൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അതെല്ലാം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്താലേ നല്ല രീതിയിൽ കമ്പോസ്റ്റായി കിട്ടത്തുള്ളൂ. പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റ് ആവുകയും ചെയ്യും. അപ്പോഴിതൊക്കെ കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോഴെല്ലാവരും എന്നെ ഒന്ന് മറന്നു പോകാതെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ദാ ഇത് നോക്കേ, നല്ല രണ്ട് ഫ്രിഡ്ജിൻ്റെ ബോക്സ് ഉണ്ട്. ബോക്സ് എന്ന് പറയുമ്പം പഴയതാണ് കേട്ടോ. അപ്പോഴേ ഏതായാലും കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ അങ്ങേ പ്രാവശ്യവും ഒക്കെ ഞാൻ ഇതിനകത്താണ് കമ്പോസ്റ്റ് വളമായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ എടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കമ്പോസ്റ്റ് ഉണ്ടാക്കിയ ഒരു കപ്പ് കമ്പോസ്റ്റ് ഒരു കപ്പ് മണ്ണുമാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ തുല്യ അളവിലാണ് ഞാൻ ഇപ്പോഴെടുത്തേക്കുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം എടുത്ത കമ്പോസ്റ്റ് ഇല്ലെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട ഒരാവശ്യവും ഇല്ല. നമ്മളെല്ലാവരും ജൈവവളം വെച്ചല്ലേ നമ്മൾ കൃഷികൾ ചെയ്യുന്നത്. അപ്പം ജൈവവളമുള്ള മണ്ണിനകത്ത് മണ്ണ് തന്നെ മതി കേട്ടോ. അതിനകത്ത് മണ്ണിനകത്ത് ദാ ഇതുപോലൊക്കെ നല്ല മണ്ണിര കാണും. ആ മണ്ണിരയുള്ള മണ്ണ് വേണം നമുക്ക് ജൈവ രീതിയിൽ ചെയ്യുന്ന മണ്ണിനകത്ത് തീർച്ചയായിട്ടും ഈ മണ്ണിര കാണും. അത് വേണം നമുക്ക് കമ്പോസ്റ്റിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യേണ്ടുന്നത് കേട്ടോ. അപ്പോൾ പച്ച ഇലയായാലും അപ്പോൾ ഉണങ്ങിയ കരിയില ആയാലും ശരി തന്നെ നല്ല രീതിയിൽ പെട്ടെന്ന് കമ്പോസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഈ മണ്ണിര വേണം. ഈ മണ്ണിരയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് നല്ല ജൈവവളമുള്ള മണ്ണ് വേണമെന്ന്. അപ്പോഴും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയതിനകത്തും ഇതുപോലൊക്കെ മണ്ണിരകളുണ്ട്. അപ്പോൾ ഞാൻ മണ്ണെടുത്തതിനകത്തും ഇതുപോലൊക്കെ മണ്ണിരകളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കുന്ന പെട്ടെന്ന് തന്നെ അത് 40, 50 ദിവസത്തിനകം അത് മണ്ണിര നല്ല കരിയില കമ്പോസ്റ്റായിട്ട് വരികയും ചെയ്യും. അപ്പോൾ അത് നമുക്ക് എടുത്തിട്ട് പിന്നെയും നമുക്ക് അടുത്ത ട്രിപ്പും നമുക്ക് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോഴിതിങ്ങനെ കരിയിലയുടെ ഇത് ഒരുപാടൊന്നും വേണ്ട, കരിയിലയുടെ അനുസരിച്ച് നമുക്ക് ഓരോ കപ്പോ അല്ലെങ്കിൽ ഒരു കൊച്ചൊരു ബേസിന് തക്കോണം നമ്മളെടുത്താൽ മതി. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കണം, ഒരുപാടാവണ്ട കേട്ടോ, ഒരു കുറച്ച് മാത്രം മതി. അപ്പോൾ ഇതുപോലൊക്കെ നിരത്തി ഇട്ട് കൊടുത്തിട്ട് ഇനിയുണ്ട് ഇത് നോക്കെ, രണ്ട് ഞാൻ നിരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ ഇത് കരിയില കമ്പോസ്റ്റ് ആവുന്നതോടൊപ്പം തന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് വിളവെടുക്കാനും പറ്റും. അത് തണ്ട ഈ ചീര ഞാൻ പ്ലാവില കുമ്പിൾ കുത്തിയിട്ട് അതിനകത്ത് ചീരയരി ഇട്ടതായിരുന്നു. അത് മുളച്ച് വന്നിട്ടുണ്ട്. അത് രണ്ടില കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഇല വരുന്നതേ ഉള്ളൂ കേട്ടോ.
അപ്പോഴേ ഇത് പിരിച്ച് നടാൻ സമയമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലൊക്കെ അങ്ങ് വെച്ചിരിക്കുവാണ്. അപ്പോഴേ ഇച്ചിരൂടെ ആയിക്കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് പിരിച്ച് നടാം, അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ നല്ല ഈ ഒരു മൂട് മതി നമുക്ക് ഇഷ്ടം പോലെ ഒരു ദിവസത്തെ കറിക്കായി. അപ്പോഴ് അതിനും നിങ്ങൾ പ്രയാസപ്പെടേണ്ട. അപ്പോഴേ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് രണ്ടും ആവും കേട്ടോ. അതായത് കരിയില കമ്പോസ്റ്റ് എടുക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ചീര വിളവെടുക്കുകയും ചെയ്യാം. അപ്പം മഴക്കാലമാണെന്ന് വെച്ച് വിഷമിക്കുകയൊന്നും വേണ്ട. അപ്പോഴേ ചീരയും നല്ലതുപോലെ ഇതിനകത്ത് പിടിച്ച് വരും കേട്ടോ. അപ്പോൾ ഒരു മൂട് മതി. ഇതിനകത്ത് ഇപ്പോൾ 5-6 തൈ ഉണ്ടെന്ന് തോന്നുന്നു. അതൊന്നും ഒരു പ്രശ്നമേ അല്ല, അതൊക്കെ ഇനി പോരുന്നുള്ളൂ. അത് നല്ലതുപോലെ കിളിച്ച് വരികയും ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഒരു രൂപ ചിലവില്ലാതെ ഈ കമ്പോസ്റ്റ് വളം നമുക്ക് ഏതെല്ലാം തരത്തിലുണ്ടാക്കാം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ചാക്ക് ചാണകം മേടിക്കുന്ന സ്ഥാനത്ത് നമുക്ക് ഈ ഒരു ചാക്ക് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന എത്ര ഈസി ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേ എല്ലാവരും ഇത് വീഡിയോ കണ്ട് എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്കൊരു ഓല എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതെന്തിനാണെന്നറിയാവോ? ഇത് കുഞ്ഞ് തൈ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെയിലടിക്കുമ്പം ചിലപ്പം വാടാൻ സാധ്യതയുണ്ട്. അപ്പം ഈ മഴയൊക്കെ ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് വെയിലടിക്കുമ്പം നല്ല ചൂടാണ് കേട്ടോ. ചിലപ്പോൾ ഒക്കെ ഉച്ചയ്ക്ക് നല്ല ചൂടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഓല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഓലക്കാൽ വേണമെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. അതിന് കാറ്റും വെളിച്ചമൊക്കെ അങ്ങ് തട്ടിക്കോളും. ഒരു 6 ഇല ആവുന്ന സമയത്ത് തന്നെ ഈ ഓല അങ്ങ് എടുത്ത് മാറ്റി കൊടുക്കണം. അപ്പോഴത് നന്നായിട്ട് തന്നെ പിടിച്ചു വരും കേട്ടോ. ആ വേരൊക്കെ നല്ല ഭംഗിയായിട്ട് പിടിച്ചു വരുമ്പോഴത്തേന് നമുക്ക് ഓല എടുത്ത് കൊടുത്താൽ മതി. അതുവരെ ഈ ഓല ഇരുന്നെന്ന് വിചാരിച്ച് ഒരു പ്രശ്നവും ഇല്ല, നല്ല രീതിയിൽ അത് വളർന്നു വരികയും ചെയ്യും. പിന്നെ ഇതിനകത്ത് വളമായിട്ട് ചീരയ്ക്ക് നൽകേണ്ടത് എന്തുവാണെന്ന് വെച്ചാൽ സ്ലറി രൂപത്തിൽ, അല്ല ചാണകമൊന്നും ഇടിയേ വേണ്ട കേട്ടോ. സ്ലറി രൂപത്തിൽ നമുക്ക് പിന്നെ ഈ ജീവാമൃതം അങ്ങനെയൊക്കെയുള്ള മുരിങ്ങയില വെള്ളം, മുരിങ്ങയില ജ്യൂസ് ഉണ്ടാക്കി അതൊക്കെ ഞാനൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു നോക്കണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. Okay, thank you.